മലപ്പുറത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. പരിക്കേറ്റ വളവന്നൂർ യത്തീംഖാന VHSSസിലെ വിദ്യാർത്ഥി കോട്ടക്കലിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പങ്കുവച്ചതിന് മർദ്ദിച്ചെന്നാണ് പരാതി. 15ഓളം വിദ്യാർത്ഥികൾ കൂട്ടമായി ചേർന്ന് ആക്രമിച്ചെന്ന് കുടുംബം ആരോപിച്ചു. യൂനുസ് അഹമ്മദുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. യൂനുസ്, ഒരു റീൽസ് പങ്കുവച്ചതിന് എന്തിനായിരുന്നു ഈ കൂട്ടാക്രമണം? ഈ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? തീവ്രപരിചരണ വിഭാഗത്തിലാണല്ലോ.
വർഷ, ഇന്ന് വൈകിട്ടാണ് മലപ്പുറം തിരൂർ വളവണ്ണൂരിൽ ഈ ഒരു വിദ്യാർത്ഥി ക്രൂരമായി മർദ്ദനത്തിന് ഇരയാകുന്നത്. വളവണ്ണൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മർദ്ദനത്തിന് ഇരയായത്. ഇപ്പോൾ പരിക്കേറ്റ വിദ്യാർത്ഥി കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പങ്കുവച്ചുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ സഹപാഠികൾ, ഈ ഒമ്പതാം ക്ലാസ്സിൽ തന്നെ സഹപാഠികൾ ഈ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കാൻ കാരണമായത് എന്നാണ് ഇപ്പോൾ ഈ കുടുംബം പരാതിയിൽ പറയുന്നത്. 15ഓളം വിദ്യാർത്ഥികൾ കൂട്ടമായി എത്തി ഈ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. കുട്ടിക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഈ തീവ്ര വിഭാഗത്തിൽ ചികിത്സയിൽ കൂടിയാണ്. ഏതായാലും ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി വേണം. പോലീസിലടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. വർഷ.
ശരി യൂനുസ്.